ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച മൂന്ന് മലയാള സിനിമകളാണ് പ്രധാനമായും തിയേറ്ററിലെത്തുന്നത്. ഈ മൂന്ന് സിനിമകളുടെയും അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ പത്ത് മണിയോടെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഈ മൂന്ന് മലയാള സിനിമകൾക്കും ജി സി സി ഓവർസീസ് രാജ്യങ്ങളെല്ലാം തന്നെ മികച്ച സ്ക്രീൻ കൗണ്ടും ലഭ്യമായിട്ടുണ്ട്. രോമാഞ്ചം, ആവേശം എന്നിങ്ങനെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ജിത്തു മാധവൻ തിരക്കഥ എഴുതി ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പൈങ്കിളി. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിക്കുന്ന ഈ സിനിമ ഫഹദ് ഫാസിലും ജിത്തു മാധവനും ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ സിനിമയായ പൈങ്കിളിയിൽ ചന്തു സലിംകുമാർ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ്, അബൂ സലിം എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം അർജുൻ സേതുവും എഡിറ്റിംഗ് കിരൺ ദാസുമാണ്. ജസ്റ്റിൻ വർഗീസാണ് ഈ സിനിമയുടെ സംഗീതം പകർന്നിരിക്കുന്നത്. ഇന്ന് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച രണ്ടാമത്തെ മലയാള സിനിമ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത് ആന്റണി വർഗീസ് പെപ്പെ നായകനാകുന്ന ദാവീദ് എന്ന സിനിമയാണ്. ചിത്രത്തിൽ ലിജോ മോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ്, മോ ഇസ്മായിൽ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സാലു കെ തോമസ് ആണ്. രാകേഷ് ചെർമടം എഡിറ്റ് ചെയ്ത ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസാണ്. സെഞ്ചുറി മാക്സ് പ്രൊഡക്ഷൻസ് ആണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. സെഞ്ചുറി ഫിലിംസ് ആണ് വിതരണം ഏറ്റെടുത്തിട്ടുള്ളത്. അരുൺ ഡി സംവിധാനം ചെയ്യുന്ന ഒരു മലയാളം റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ സിനിമയാണ് ബ്രോമാൻസ്. സംവിധായകൻ അരുൺ, രവീഷ് നാഥ്, തോമസ് പി സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്നാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച ഈ സിനിമയുടെ ഛായാഗ്രഹണം അഖിൽ ജോർജും എഡിറ്റിംഗ് ചമൻ ചാക്കോയുമാണ്. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിട്ടുള്ളത് ഗോവിന്ദ് വസന്തയുമാണ്. ചിത്രത്തിൽ അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ, സംഗീത് പ്രതാപ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. കുഞ്ചാക്കോബന്റെ ഏറ്റവും പുതിയ മലയാള സിനിമയായ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഫെബ്രുവരി ഇരുപതിനാണ് തിയേറ്ററിലെത്തുന്നത്. പ്രിയാമണി നായികയാകുന്ന ഈ സിനിമ ജിത്തു അഷറഫാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മാർക്കൻ പ്രാക്കാട്ട് നിർമ്മിച്ച ഒരു ക്രൈം ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ഷാഹി കബീറാണ്. റോബി വർഗീസ് രാജാണ് ഈ സിനിമയുടെ D O P. Chaman Chacko editing നിർവഹിക്കുന്നു. ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് ജേക്സ് ബിജോയിയാണ്. Unnimukundan നായകനാകുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് Get Set Baby. Vinay Govind സംവിധാനം ചെയ്യുന്ന ഈ സിനിമ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് തിയേറ്ററിലെത്തുന്നത്. വൈ വി രാജേഷ്, അനൂപ് രവീന്ദ്രൻ എന്നിവർ ചേർന്നാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. നിഖില വിമൽ, ചെമ്പൻ വിനോദ്, ശ്യാം മോഹൻ, സുരഭി ലക്ഷ്മി, ജോണി ആന്റണി, സുധീഷ്, ദിനേശ് പ്രഭാകർ, മീര വാസുദേവൻ, ഫഹദ് മാനുവൽ, അഭിരാം രാധാകൃഷ്ണൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. അലക്സ് ജെ പുളിക്കലാണ് ഈ സിനിമയുടെ D O P. Arjun Ben editing നിർവഹിക്കുന്നു. ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് സാം സി എസ് ആണ്. മാളികപ്പുറം ടീം ഒരുക്കുന്ന ഹൊറർ കോമഡി ചിത്രമായ സുമതി വളവ് മെയ് എട്ടിന് റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഭിലാഷ് പിള്ള തിരക്കഥ എഴുതിയ ഈ സിനിമ വിഷ്ണു ശശിശങ്കറാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൽ അർജുൻ അശോകൻ, മാളവിക മനോജ് എന്നിവരാണ് പ്രധാന താരങ്ങൾ. ദേവനന്ദ, ശ്രീപദ്, നിരഞ്ജൻ മണിയൻപിള്ള രാജു, സൈജു കുറുപ്പ്, ശ്യാംലാൽ, ഗോപിക, ജീൻ പോൾ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ദിനേഷ് പുരുഷോത്തമനും എഡിറ്റിംഗ് ഷഫീഖ് മുഹമ്മദ് അലിയുമാണ്. ഇനി ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഒരു വടക്കൻ വീരകഥയിലേക്ക് വന്നാൽ ഇന്ന് ബുധനാഴ്ചയോടെ ആറ് ദിവസമാണ് ഈ സിനിമ പിന്നിട്ടിരിക്കുന്നത്. Mammotty നായകനായി എം ഡിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഈ സിനിമ ആറാം ദിവസമായി ഇന്ന് ബുധനാഴ്ച കേരള കളക്ഷനായി ഏകദേശം ഒൻപത് ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ ആറ് ദിവസം കൊണ്ട് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സിനിമയുടെ ആറ് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഒരു കോടി റേഞ്ചിലാണ്. മലയാളി സിനിമാ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ ഏറ്റവും പുതിയ ബോളിവുഡ് സിനിമയാണ് ദേവ. ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ ആക്ഷൻ ത്രില്ലർ സിനിമയിൽ ഷാഹിദ് കപൂർ, പൂജ ഹെഗ്ഡെ, പവൈൽ ഗുലാത്തി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. റോഷൻ ആൻഡ്രൂസ് രണ്ടായിരത്തി പതിമൂന്നിൽ സംവിധാനം ചെയ്ത മുംബൈ പോലീസിന്റെ ഹിന്ദി റീമേക്കാണ് ഈ സിനിമ.
ചിത്രത്തിന്റെ ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ പന്ത്രണ്ട് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ അൻപത്തിയഞ്ച് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. എം മോഹനൻ സംവിധാനം ചെയ്ത് Vineeth Sreenivassn നായകനായി ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Oru Jaathi Jathakam. ചിത്രം ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ പന്ത്രണ്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ആറ് കോടി എഴുപത് ലക്ഷം രൂപയായിരുന്നു. പതിമൂന്നാം ദിവസമായി ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആറ് കോടി തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ജി സി സി ഗൾഫ് രാജ്യങ്ങളിൽ ബാൻ ചെയ്യപ്പെട്ട ഈ സിനിമ പതിമൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം എട്ട് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. Basiljoseph നായകനായി ജ്യോതിശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി മുപ്പത് വ്യാഴാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Ponman. സജിൻ ഗോപു, ലിജോ മോൾ ജോസ്, ദീപക് പറമ്പോൽ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ പതിമൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഒൻപത് കോടിക്ക് മുകളിലാണ്. പതിനാലാം ദിവസമായി ഇന്ന് ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഇരുപത് ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ഒൻപത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ world wide box office collection സംബന്ധമായ വ്യക്തമായ വിവരം വന്നിട്ടില്ലെങ്കിലും പതിനൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.